നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഒടിടിയുടെ കാലത്ത് സിനിമകൾ തിയേറ്റര് റിലീസിന്റെ ഒരു മാസത്തിനിപ്പുറവും പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയുണ്ടാക്കുന്നത് അപൂർവമാണ്. മലയാള ചിത്രം പ്രേമലുവിന്റെ കാര്യത്തില് അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 9-ന് എത്തിയ ചിത്രം ആദ്യദിനം തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി കൊള്ളാവുന്ന ഓപ്പണിംഗ് കളക്ഷനോടെ ആരംഭിച്ചതാണ്. തരംഗമായതിന് പിന്നാലെ ഹൈദരാബാദ് പശ്ചാത്തലമാക്കുന്ന ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് കഴിഞ്ഞ വാരം റിലീസ് ചെയ്തിരുന്നു. മഞ്ഞുമ്മല് ബോയ്സ് വന് വിജയം നേടിയതിന്റെ ചുവട് പിടിച്ച് പ്രേമലുവിന്റെ തമിഴ് പതിപ്പ് ഈ വാരം തിയേറ്ററുകളില് എത്തിയിരുന്നു. ഇപ്പോഴിതാ തമിഴ് പതിപ്പ് നേടിയ ഓപ്പണിംഗ് കളക്ഷന് സംബന്ധിച്ച വിവരങ്ങള് പുറത്തെത്തിയിരിക്കുകയാണ്. പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് വിതരണം ചെയ്തത് എസ് കാർത്തികേയ ആണെങ്കിൽ തമിഴ് പതിപ്പ് വിതരണം ചെയ്യുന്നത് ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് ആണ്. വെള്ളിയാഴ്ചയായിരുന്നു തമിഴ് പതിപ്പിന്റെ റിലീസ്. തമിഴിലെ പ്രധാന നിരൂപകരൊക്കെയും മികച്ച അഭിപ്രായം പറഞ്ഞ ചിത്രത്തെക്കുറിച്ച് സോഷ്യല് മീഡിയയിലൂടെ പ്രേക്ഷകരും ചിത്രം തങ്ങളെ രസിപ്പിച്ചെന്ന അഭിപ്രായം പറയുന്നുണ്ട്. ട്രാക്കർമാരായ ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയുടെ കണക്കനുസരിച്ച് പ്രേമലുവിന്റെ തമിഴ് പതിപ്പ് തമിഴ്നാട്ടില് നിന്ന് റിലീസ് ദിനത്തില് 50 ലക്ഷത്തോളം നേടിയിട്ടുണ്ട്. മികച്ച അഭിപ്രായം വന്നത് ശനിയാഴ്ചത്തെ അഡ്വാൻസ് ബുക്കിംഗിലും പ്രതിഫലിക്കുന്നുണ്ട്. ഈ വാരാന്ത്യത്തില് ചിത്രം എത്ര നേടുമെന്ന ആകാംക്ഷയിലാണ് തമിഴ്നാട്ടിലെ തിയേറ്റര് ഉടമകള്. മികച്ച സ്ക്രീന് കൗണ്ടുമുണ്ട് ചിത്രത്തിന്. അതേസമയം പ്രേമലുവിന്റെ തമിഴ്, മലയാളം, തെലുങ്ക് പതിപ്പുകൾക്ക് ചെന്നൈയില് നിലവില് പ്രദർശനമുണ്ട്. മൂന്ന് ഭാഷാ പതിപ്പുകൾക്കും മികച്ച ഒക്കുപ്പസിയും ലഭിക്കുന്നുണ്ട്.